അമരമ്പലത്ത് ഒരു കുടുംബത്തിലെ അഞ്ചു പേർ പുഴയിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. മൂന്ന് പേരെ രക്ഷപ്പെടുത്തി. ഒഴുക്കിൽപ്പെട്ട മുത്തശ്ശിക്കും കൊച്ചുമകൾക്കുമായി തിരച്ചിൽ തുടരുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നാണ് സൂചന. പൂക്കോട്ടുംപാടത്ത് ബുധനാഴ്ച പുലർച്ചെയാണ് സംഭവം.
ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് അമരമ്പലം സൗത്ത് ശിവക്ഷേത്രത്തിന് സമീപത്തെ കുതിരപ്പുഴയിൽ ചാടി കുടുംബം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. കുന്നുംപുറത്ത് സുശീല, മകൾ സന്ധ്യ, സന്ധ്യയുടെ മക്കളായ അനുശ്രീ, ജയശ്രീ, അനിയൻ അരുൺ എന്നിവരാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഇളയക്കുട്ടി അരുൺ, ഇരട്ടക്കുട്ടികളിൽ ജയശ്രീ എന്നിവർ നീന്തി രക്ഷപ്പെട്ടു. ഇതിനിടെ സന്ധ്യ രണ്ട് കിലോമീറ്റർ അപ്പുറം ചെറായി കടവിൽ കയറി രക്ഷപ്പെട്ടിരുന്നു. അറുപത് വയസ്സുള്ള സുശീലയും അനുശ്രീയുമാണ് ഒഴുക്കിൽപ്പെട്ടത്. പൂക്കോട്ടുപാടം പോലീസും നാട്ടുകാരും ഉടൻ സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചു.
ഇവരെ നിങ്ങൾക്ക് പരിചയമുണ്ടോ ഇതിന്റെ നേരത്തെ?
ആ, ഓല് എന്റെ വീട് എന്റെ മുന്നത്തെ വീട്ടിൽ തന്നെ താമസിക്കണത്.
ഉം.
അപ്പോൾ എന്താ കാര്യമെന്നറിയില്ല.
അമരമ്പലം സൗത്ത് വാടക ക്വാർട്ടേഴ്സിലാണ് താമസം. സുശീല എന്നാണ് പേര് മിസ്സിംഗ് ആയവരെ. സുശീല ഇത് ചെറിയ കുട്ടിയാണ്. അനുശ്രീ അനുശ്രീ കുട്ടി ഏഴാം ക്ലാസ്സിലെ ഇരട്ട കുട്ടികളായിരുന്നു. അതിലൊരു കുട്ടി കൈ രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരുടെ അമ്മ സന്ധ്യ രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ മിസ്സിംഗ് ആയത് ഏഹ്, സുശീല എന്ന് പറഞ്ഞവരും ഈ അനുശ്രീ എന്ന് പറഞ്ഞ കുട്ടിയാണ് രക്ഷപ്പെട്ടത്.
ഇതെന്താ പ്രശ്നം അറിയാം അവർക്ക്?
മിസ്സിങ് സാമ്പത്തിക അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവരുടെ വാടക വാടക ക്വാർട്ടേഴ്സിന് പൈസ കൊടുക്കല്ല എന്നാണ് അവർ പറയുന്നത്.
സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ആണോ?
ഏ, ഈ ഈ പെൺകുട്ടിക്ക്, ഈ സുശീല എന്ന് പറഞ്ഞ വ്യക്തിക്ക് പണ്ട് ക്യാൻസറൊക്കെ ആയിരുന്നു. റിക്കവറായി വരുന്നുള്ളൂ, വന്നിട്ടുള്ളൂ. പിന്നെ ഈ സന്ധ്യ എന്ന് പറഞ്ഞ കുട്ടി മറ്റേ മിസ് രക്ഷപ്പെട്ട അമ്മ വന്നിട്ട് കടകളിലൊക്കെ നിൽക്കുകയായിരുന്നു. ഇപ്പൊ പണിയില്ല എന്നാണ് അവർ പറയുന്നത്. പണിയില്ലാത്ത പ്രശ്നമാണെന്ന് അവർ പറയുന്നത്. അതാണ് ചെറിയ പ്രശ്നം, വാടക കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഏ, പ- പുലർച്ചെ രണ്ട് മണിയോട് കൂടിയാണ് അവർ പുഴയിലിറങ്ങിയത്.
ഭർ
അഞ്ചു പേർ ഒരുമിച്ചാണ് പുഴയിലിറങ്ങിയത്. അതിലിപ്പോൾ രണ്ടുപേരാണ് മിസ്സിങ്, ബാക്കി മൂന്ന് പേർ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഭർത്താവും കാര്യങ്ങളൊക്കെ.
ഭർത്താവ് വിദേശത്താണുള്ളത്. കുറച്ച് കാലമായിട്ട് ഭർത്താവുമായിട്ട്, ഭർത്താവിൻ്റെ വീട്ടിലെല്ലാവരും ഇവിടെ നിൽക്കുന്നു കുറച്ച് കാലമായിട്ട്.
തുടർന്ന് fire force, Nilambur E R F തുടങ്ങിയവർ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. സാമ്പത്തിക കാരണമാകാം ആത്മഹത്യക്ക് കാരണമെന്നാണ് നിഗമനം. ഇവർ തൊട്ടടുത്തായി വാടക ക്വാർട്ടേഴ്സിലാണ് താമസം.